രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് വെള്ളിയാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതായത് കാപ്പി, ഏലം, ചുക്ക്, ഗ്രാമ്പു, അടക്ക, കുരുമുളക് മുതലായ സാധനങ്ങളുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. പല സാധനങ്ങളുടെ വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി പതിമൂന്ന് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി പതിനെട്ട് രൂപ. കൊപ്ര എടുത്ത പടി നൂറ്റി എൺപത്തിയേഴ് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ മുന്നൂറ് രൂപ. ജാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ നാനൂറ് രൂപ. ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി നാനൂറ് രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി അമ്പത് രൂപ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി ഇരുപത് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ എണ്ണൂറ് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ തൊള്ളായിരത്തി ഇരുപത് രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അറുന്നൂറ് മുതൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. പിണ്ണാക്ക് എസ്പെല്ലർ ഒരു കിലോ നാൽപ്പത്തി ഒന്ന് രൂപ. പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത്തിരണ്ട് രൂപ. ചുക്ക് മീഡിയം ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ മുന്നൂറ് രൂപ. മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ. മഞ്ഞൾ ഉണങ്ങിയത് ഒരു കിലോ നൂറ്റി അറുപത് രൂപ. മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ. ചുക്ക് പുതിയത് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. പാം ഓയിൽ ഒരു ലിറ്റർ നൂറ്റി തൊണ്ണൂറ് രൂപ. ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ. ഏലം പച്ച ആയിരത്തി അമ്പത് രൂപ. റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തി എട്ട് രൂപ. റബ്ബർ ലോട്ട് നൂറ്റി അറുപത്തെട്ട് രൂപ. ഒട്ടുപാൽ ലിറ്റർ നൂറ് മുതൽ നൂറ്റി പത്ത് രൂപ വരെ. ചിരട്ടപ്പാൽ തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ. കോക്ക ഉണങ്ങിയത് മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. പച്ചയടക്ക ഒരു കിലോ അമ്പത് രൂപ. കോക്കോ പച്ച തൊണ്ണൂറ് രൂപ. കാപ്പിപ്പരിപ്പ് ഒരു കിലോ മുന്നൂറ്റി നാൽപ്പത്തെട്ട് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. ഏലക്ക ഉണ ഉണങ്ങിയത് രണ്ട് മുന്നൂറ് മുതൽ രണ്ട് എണ്ണൂറ് രൂപ വരെ. ഇഞ്ചി പച്ച മുപ്പത്തിനാല് രൂപ. പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ. കസ്തൂരി മഞ്ഞൾ ഒരു കിലോ നൂറ്റി പത്ത് രൂപ. കച്ചോലം ഒരു കിലോ അഞ്ഞൂറ് രൂപ. വിരൽ മഞ്ഞൾ ഒരു കിലോ നൂറ്റി അമ്പത് രൂപ. തലമഞ്ഞൾ ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ. കാപ്പിക്കുരു തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ. ഒട്ടുകറ നൂറ്റി ഒൻപത് രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി ഇരുപത് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ. അടക്ക പഴയത് ഒരു കിലോ നാനൂറ്റി ഇരുപത് രൂപ. പച്ചടക്ക ഒരു കിലോ അമ്പത് രൂപ. അടക്ക തൊണ്ണൂറ് കൂടി പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി പത്ത് രൂപ. അടക്ക തൊണ്ണൂറ് കൂടി പുതിയത് ഒരു കിലോ നൂറ്ററുപത് മുതൽ നൂറ്റി എൺപത് രൂപ വരെ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കില്ല കൂട്ടുകാരെ. Thank.